ഈ അവൻ ആനപ്പണിക്ക് പോകുന്നതുകൊണ്ട് താല്പര്യമില്ലായിരുന്നു.
താല്പര്യമില്ലായിരുന്നു.
കാര്യം ഞാൻ വടക്കം പൊട്ടി എൻ്റെ കാലിൻ്റെ കീഴിൽ വീണിട്ട് പോലും ആന പോയിട്ടില്ല.
പോയിട്ടില്ല. ഉം.
അത് ഞങ്ങൾ നോക്കി നിൽക്കും. അത് ഞങ്ങൾ അച്ഛനും ഞങ്ങൾ വിടുവോ?
ഉം. അച്ഛനെ കുറിച്ച് നമ്മൾ പറഞ്ഞില്ല. അച്ഛനെ കുറിച്ച് ചോദിക്കാൻ ലാസ്റ്റ് ചോദിക്കാൻ വെച്ചിട്ടാണ്. അപ്പം അച്ഛനെ സംബന്ധിച്ചിടത്തോളം അച്ഛൻ്റെ കൂടെയുള്ള ഒരു സമയം, ആ ഒരു കാലഘട്ടം എങ്ങനെയായിരുന്നു? സ്വാഭാവികമായിട്ടും അച്ഛന് തീരെ താല്പര്യമില്ലാത്തൊരു പണിയായിരുന്നു ആനപ്പണി. അച്ഛൻ ഒന്ന് നിൽക്കുന്ന ആനയ്ക്ക് പോലും നമ്മളെ അടുപ്പിച്ചിട്ടില്ല. ആ ഒരു അവസ്ഥയിൽ മകൻ ഒരു ആനക്കാരനായിട്ട് വീട്ടിലേക്ക് വരുമ്പോഴുള്ള അവസ്ഥ എന്തായിരുന്നു? അല്ലെങ്കിൽ ആദ്യമേ അറിഞ്ഞ ആ ഒരു സിറ്റുവേഷൻ എന്തായിരുന്നു?
അത് പിന്നെ നമ്മൾ അടിച്ചാലും തല്ലിയാലും ഈ ആന വിട്ടു പോകത്തില്ല എന്ന് പുള്ളിക്കൊക്കെ മനസ്സിലായി, വീട്ടുകാർക്കെല്ലാം മനസ്സിലായി.
ഉം.
പിന്നെ എതിർത്തിട്ട് കാര്യമില്ലെന്ന് എല്ലാവർക്കും തോന്നിക്കാണും.
ആ
മനസ്സുകൊണ്ടാണല്ലോ എതിർപ്പുണ്ടാവും, പിന്നെ കുഴപ്പമില്ലാണ്ടങ്ങ് പോകുന്നു.
ആ ഇപ്പം അച്ഛൻ കൂടെ ഉണ്ട്. എങ്ങനെയുണ്ട് അച്ഛൻ്റെ കൂടെയുള്ളൊരു പരിപാടി, പണി കാര്യങ്ങളൊക്കെ, ആനപ്പണി?
അത് ഞാൻ പറഞ്ഞില്ല, ഞാൻ അച്ഛനും ആദ്യമായിട്ടല്ല, കുസുമാനയിൽ ഞങ്ങൾ ഒരുമിച്ച് നിന്നിട്ടുണ്ട്.
നിന്നിട്ടുണ്ട്.
അപ്പം കുസുമത്തിൻ്റെ രീതി അനുസരിച്ച് വെച്ച് ഇത് ഇച്ചിരി പാടുള്ളൊരാനയാണ്.
ഉം.
കുസുമം പോലെയല്ല, കുസുമം നമുക്ക് ഒറ്റയ്ക്കാണല്ലോ ഒരാൾക്കാണല്ലോ കൈകാര്യം ചെയ്തു പോകാം.
ഉം.
ഇതിനെ സംബന്ധിച്ചിപ്പം രണ്ടുപേരെപ്പോഴും കൂടെ വേണം.
കൂടെ വേണം.
അത് കുറച്ച് ഒരു നാളെ നമ്മൾ എന്താ പറയുക, ആന ഒരു ആനക്കാരനായിട്ട് റെഡിയാവുന്നവരെ, ഇപ്പം പുള്ളി വന്നിട്ട് 6 മാസമല്ലേ ഉള്ളൂ.
ഉം. ഉം.
അപ്പം പുള്ളിയായിട്ട് ആന ഒരു ഇതാകുന്നവരെ ഒരു നീരൊക്കെ കഴിയുമ്പോഴേ ഒരു ഇതാവത്തുള്ളൂ.
ഉം.
അതുപോലെ തന്നെ നമ്മളൊരു കണ്ടീഷനിൽ എപ്പോഴും ആനയുടെ കൂടെ ഉണ്ടാവും.
ഉം.
നമ്മൾ ഞങ്ങളുടെ തമ്മിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഇല്ല. ഉം.
അതുകൊണ്ട് എന്തുവാ ഈ വേറെ ഉടക്കോ ബഹളോ അങ്ങനെയുള്ള പരിപാടികളൊന്നും ഞങ്ങൾ തമ്മിലില്ല.
ഉം. ഇല്ല. ഉം.
ഞങ്ങൾ രണ്ടുപേരും
നമ്മുടേതായ തൊഴിലെടുക്കുന്നു.
നമ്മുടെ എന്താ പറയുന്നത്, അച്ഛൻ മകൻ എന്നുള്ളൊരു തൊഴിലിൽ വരുന്നില്ല,
ഉം.
തൊഴിലില്ല ബന്ധം വരുന്നില്ല.
ഉം.
അല്ലാത്തപ്പോഴും അച്ഛന് മകനാ, തൊഴിലില്ലാ ബന്ധം വരുന്നില്ലല്ലോ.
ഉം. ഉം.
തൊഴിൽ ചെയ്യുമ്പോഴത്തേക്കും അച്ഛൻ അല്ല, ഒന്നാനക്കാരൻ പന്മന ശരവണനാണ് ഒന്നാനക്കാരനും, പന്മന ശരവണനാണ് രണ്ടാനക്കാരൻ ഞാനും.
ഉം. ഉം.
ആ രീതിയിലാണ് ഞങ്ങൾ കാര്യങ്ങൾ നടന്നു പോകുന്നത്. ഇത്തന്നെ ഇപ്പോൾ ആശ്രമം 10 134 പരിപാടി ഞങ്ങൾ രണ്ടുപേരുടെ എടുത്ത് ഞാൻ
എടുത്തു. ഉം.
അതിലും ഞങ്ങൾ തമ്മിൽ വേറെ ഞങ്ങളാ ഒരേ മനസ്സായിട്ട് കാര്യങ്ങൾ നടന്നു പോകുന്നതുകൊണ്ട്
ഈ വർഷം ഏറ്റവും കൂടുതൽ പരിപാടി എടുത്താനേ ദേവസ്വം കൊണ്ട്. ഞങ്ങൾ ആന ഇന്ന് വരെയും ആന ഇന്ന് വരെയും ഒരു വഴക്കം ഈ വർഷം ഉണ്ടാക്കിയിട്ടില്ല.
ഉം.
മറ്റേ സാധാരണ എവിടെയെങ്കിലും ഒന്ന് ചാടിപ്പോകുന്ന പതിവുണ്ട്.
ഉണ്ട്. ഉം.
ഈ വർഷം ആന എങ്ങോട്ടും പോയിട്ടില്ല.
ഉം.
പടക്കം പൊട്ടി എൻ്റെ കാലിൻ്റെ കീഴിൽ വീണിട്ട് പോലും ആന പോയിട്ടില്ല.
പോയിട്ടില്ല. ഉം.
അത് ഞങ്ങൾ നോക്കി നിൽക്കും. അത് ഞങ്ങൾ അച്ഛനും ഞങ്ങൾ വിടുവോ?
ഉം. ഉം.
ഞങ്ങൾ നോക്കി തന്നെ നിൽക്കുന്ന ആനയെ ശ്രദ്ധിക്കുക, അല്ല വേറെ ഒന്നല്ല, ഞങ്ങൾ നാട്ടുകാരെ വായി നോക്കാൻ പോകത്തില്ല, ഞങ്ങൾ ആനയെ ശ്രദ്ധിക്കും, അത്രയേ ഉള്ളൂ.
ആ
ആന കയ്യിൽ നിന്ന് പോരുത്.
അപ്പം മാമനെ സംബന്ധിച്ചിടത്തോളം മാമൻ സീനിയറായിട്ടുള്ള ആനക്കാരാണ്. അന്നും വിഷുചേട്ടൻ്റെ കൊച്ചിലെ ദേവസ്വം ബോർഡിലെ സ്ഥിരം സ്റ്റാഫാണ്. സ്വാഭാവികമായിട്ടും ഒരച്ഛനെന്ന നിലയ്ക്ക്, ഒരു ദേവസ്വം ബോർഡ് ജീവനക്കാരൻ എന്ന നിലയ്ക്ക് സ്വാഭാവികമായിട്ടും നമുക്കെപ്പോഴും നമ്മുടെ മനസ്സിൽ ചിന്ത മകൻ നല്ലൊരു ഉയർന്ന ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥനായിട്ടെങ്കിലും നമുക്ക് കാണണമെന്നൊരു
അല്ല, എനിക്ക് അവൻ ആനപ്പണിക്ക് പോകുന്നതുകൊണ്ട് താല്പര്യമില്ലായിരുന്നു.
താല്പര്യമില്ലായിരുന്നു.
കാര്യം ഞാൻ വടക്കമ്പറൂരായിരുന്നു അന്ന്.
ആ
ആ സമയത്താണ് ആശാൻ, ഞാൻ വടക്കമ്പറ ശശിയാനി എന്ന് പറഞ്ഞിട്ടുണ്ട്, കണ്ണംകുളങ്ങര ശശി.
ആ ആ
അതിലായിരുന്ന സമയത്ത് ഞാൻ ദൂരെയല്ലേ, അപ്പോൾ ആശാൻ കുഴപ്പി അങ്ങ്.
കുഴപ്പി. നമ്മുടെ കൺവെട്ടത്തത് മാറിയപ്പോഴത്തേക്ക്
പിന്നെ കുഴപ്പി അവിടെ ഇഷ്ടം പോലെ ആനയുണ്ട്, ആനക്കാരുടെ കൂടെ എൻ്റെ മാനെന്ന് പറയുമ്പോൾ അവർ കൊണ്ടുപോകും.
ആ
ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോയി. അല്ലെങ്കിൽ ഇപ്പം നല്ലവണ്ണം പഠിക്കുന്ന കഴിവുള്ള ചെറുക്കനായിരുന്നു. പിന്നെ ഞാൻ നോക്കിയപ്പോൾ ആ വഴിയെങ്കിൽ അത് തന്നെ അങ്ങനെ ആയിക്കോട്ടെ.
നമ്മളായിട്ട് പ്രത്യേകിച്ച് എതിർപ്പ് പറയാൻ
പക്ഷേ ഇതിനകത്ത് ഒരു കാര്യമുണ്ട്, ഈ രണ്ട് സ്നേഹമുള്ളവർ മാത്രമേ പണിക്ക് വരുള്ളൂ. ഈ മൃഗത്തിനോടുള്ള സ്നേഹമുള്ള ആൾക്കാരാണ് ഈ പണിക്ക് വരുന്നത്. അത് ഉള്ളിലൊരു സ്നേഹം കൊണ്ടു കഴിഞ്ഞാൽ പിന്നെ അത് മാറാൻ വലിയ പാടാണ്.
പാടാ.
എൻ്റെ അനുഭവം തന്നെയുണ്ട്, അതുകൊണ്ട് പറഞ്ഞു.
മാമൻ പണിക്കിറങ്ങുന്നത് ആ ഒരു കാലഘട്ടം അല്ലെങ്കിൽ 13 വയസ്സിൽ അച്ഛൻ്റെ മാമൻ്റെ അച്ഛനെ
ഞാൻ 13 വയസ്സിൽ അവരൊക്കെ അല്ല, അമ്മാവനുണ്ട്, പുള്ളിയാണ് നമ്മളെ പണിക്കിറക്കിയത്.
ആ പണിക്കിറങ്ങി.
പിന്നെ അത് കഴിഞ്ഞിട്ട് മുഞ്ഞാട് ശിവരാമൻ ചേട്ടൻ, പിന്നെ മൂത്തല പൊടിയമ്പിള്ള, അവരൊക്കെയാണ് എന്നെ ആളാക്കിയത്, പണി പഠിപ്പിച്ചവരാ.
ആ അവരാണ്. ഇപ്പം മകനെ സംബന്ധിച്ചിടത്തോളം മകൻ ആനക്കാരനായി ആ ഒരു നിലയിൽ അഭിമാനം തോന്നുന്നുണ്ട്. കാരണം ഇത്രയും നല്ല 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 ആനകൾ കയറുന്നു മകന്.
പിന്നെ തീർച്ചയായിട്ടും, പിന്നെന്ത്, തീർച്ചയായിട്ടും ഞാൻ കയറിയ ആനകളെന്ന് പറഞ്ഞാൽ ചെറുക്കടവാന, കുസുമം, പിന്നെ പോട്ടെ, ഞാൻ അത് അയാളുടെ വീട്ടിൽ അങ്ങനത്തെ പോലായിരുന്നു എൻ്റെ കുസുമം. പിന്നെ ശാർക്കര ചന്ദ്രശേഖരൻ ആന, വെളിനല്ലൂർ ആന, ഓമല്ലൂർ മണികണ്ഠ ആന, എല്ലാം ഞാൻ കയറിയത്.
നമ്മൾ കയറിയതാണ്,
ദേവസ്വം ബോർഡ് വഴക്കുള്ള ബലപ്പെട്ട ആന എല്ലാ ആനകളും ഞാൻ കയറിയത്.
നമ്മൾ കയറിയിട്ടുണ്ട്.
5 വർഷം അഴിക്കാണ് ചന്ദ്രശേഖരൻ, ശാർക്കര ചന്ദ്രശേഖരൻ ഞാൻ അഴിച്ചത്. നമ്മൾ ദേവസ്വം ബോർഡിൽ ആനക്കാരെല്ലാം പോയിട്ട് തിരിച്ചു പോന്നു. എന്നെ ചെറുക്കടയിൽ നിന്ന് അങ്ങോട്ട് മാറ്റിയാണ് ഞാൻ അഴിക്കുന്നതിന്. അഴിച്ച് പരിപാടി എടുത്തു, ആന ഒരു വഴക്കുമില്ലാതാക്കി.
അപ്പോൾ അതിലേക്കൊക്കെ വരുന്നതിന് മുമ്പേ നമുക്കിപ്പം എന്തായാലും രഘുമാമൻ്റെ ഒരു പ്രത്യേക എപ്പിസോഡ് എന്തായാലും ഉണ്ടായിരിക്കും, അത് ഉറപ്പാണ്. അപ്പം അതിലേക്കൊക്കെ വരുന്നതിന് മുമ്പേ നമുക്ക് ഫാമിലി എന്നുള്ള രീതിയിലേക്ക് വീട്ടിലെ കാര്യങ്ങൾ, വീട്ടിലാരൊക്കെയാണ്?
വീട്ടിൽ ഒരു മകള്, മകന്, മകളെ കെട്ടിച്ച് വിട്ട് ട്രിവാൻഡ്രത്താണ്, 2 പിള്ളേരുണ്ട്, ഭാര്യയുണ്ട്.
വീട്ടിലെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു.
ഞങ്ങളുടെ വീട് ഒരു മൃഗശാലയാണ്. അവിടെ എല്ലാ സാധനങ്ങളും ഉണ്ട് വീട്ടിൽ. പട്ടി, പൂച്ച, കിളി, തത്ത, സർവ്വത്ര സാധനമുണ്ട്.
ആ ആ ഒരു
ആ ഞാൻ ഇതും കൊണ്ട് വലിയ സ്നേഹമാണ് ഞങ്ങൾക്ക്. അങ്ങനെയാണ് നമ്മുടെ കുടുംബജീവിതം.
കുടുംബജീവിതം.
അത് കുഞ്ഞുനാളിലെ പോലെ അങ്ങനെ തന്നെയാണ്.
ആ
അതുകൊണ്ട് തന്നെ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ഒരു കുഴപ്പവുമില്ല.
ഇതുവരെ ഒരു കുഴപ്പമില്ല.
ഒരാനകളും ഞങ്ങളാരും ഒന്നും ചെയ്തിട്ടില്ല. അതൊക്കെയല്ലേ ഏറ്റവും വലുത്.
പിന്നെ തീർച്ചയായിട്ടും.
അത് ഞങ്ങൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ കിടക്കാൻ നേരത്തും വൈകിട്ട് രാത്രി കിടക്കാൻ നേരത്തും രാവിലെ എഴുന്നേക്കാൻ നേരത്തും ഉടയമ്പതാണ് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് എഴുന്നേൽക്കുന്നത്.
ഇപ്പം പന്മനാനയുടെ കൂടെ കൂടിയിട്ട് ഇപ്പം 6 മാസം
6 മാസം കഴിഞ്ഞ് ഏഴാം മാസമില്ല, 7-ാം മാസമായി.
എങ്ങനെയുണ്ട് ആനയെ സംബന്ധിച്ചിടത്തോളം മാമൻ്റെ കാഴ്ചപ്പാടിൽ?
ഏയ് ആനയ്ക്ക് കുഴപ്പമൊന്നുമില്ല. ഞാനത് അഴിക്കുന്നതിന് ആരും കൂട്ടിയില്ല, ഒറ്റയ്ക്ക് അഴിച്ചത്. അവനെ പോലും കൂട്ടിയില്ല, ഞാൻ ഒറ്റയ്ക്ക് അഴിച്ചത്.
ആ അയച്ചത്
പൊതു ഉപദ്രവിച്ചൊന്നുമില്ല. അരമണിക്കൂർ അങ്ങോട്ട്, അരമണിക്കൂർ എടുത്തോളാം, ഇല്ല 10-20 മിനിറ്റ് എടുത്തോളൂ. ചുമ്മാ അവിടെ ആനയായിട്ട് പേടിപ്പിച്ച് 2 കൊട്ടും കൊടുത്തു. പിറ്റേ ദിവസം രാവിലെ ആനയെ എഴുന്നള്ളിച്ചവിടെ.
എഴുന്നള്ളിച്ച്
ഞാൻ കയറിയ ആനകളിൽ ഏറ്റവും വഴക്കുള്ള എനിക്ക് ഫസ്റ്റ് ചുമതല കിട്ടുന്ന ആനയാണ് സത്യമൂർത്തി ആന. സത്യമൂർത്തി ആന എനിക്ക് എൻ്റെ 16-ാം വയസ്സിലാണ് ഞാനത് കയറുന്നത്.
കയറുന്നത്.
അതൊക്കെ രവി സാറ് മേടിച്ച് മറിച്ച് വിറ്റ ആനയാണ്. അതൊക്കെ ഞാൻ കയറിയതാണ്.
ആ അപ്പോൾ രഘുമാമൻ്റെ ഒരുപാട് ആനജീവിതങ്ങൾ ബാക്കി കിടപ്പുണ്ട്. നമുക്ക് അടുത്ത എപ്പിസോഡിൽ രഘുമാമൻ്റെ കാര്യങ്ങൾ, ആ ഒരു ആന ജീവിതം, ഒരുപാട് നല്ല നല്ല വഴക്കുള്ള ആനകൾ കയറി, ഒരുപാട് പരിപാടി എടുക്കാത്ത ആനകളെ പരിപാടി എടുപ്പിച്ച ഒരുപാട് ആന കഥകൾ നമുക്ക് കേൾക്കാനുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. രണ്ടുപേർക്കും ഒരുപാട് നന്ദി. വിഷ്ണു ചേട്ടനും മാമനും നല്ല ഒരു എന്താ പറയണ്ടേ, ഇനി മുമ്പോട്ടും നല്ല രീതിയിൽ കാര്യങ്ങൾ നടക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഒരുപാട് നന്ദി, നമസ്കാരം.